നെല്ലറയിലെ പ്രസിദ്ധ വേല മഹോത്സവമായ മണപ്പുള്ളിക്കാവ് വേലയ്ക്ക് ഫെബ്രുവരി പതിനാലിന് കണ്യാറോടെ കൊടിയേറ്റം നടക്കും. ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ചാന്താഭിഷേകം ഒഴിവാക്കിയാണ് വേല ആഘോഷിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറി മൂന്നാമത്തെ വ്യാഴാഴ്ച വേല എന്നാണ് പതിവ്. കൊടിയേറ്റത്തിന് നമ്മളൊരു മെയിൻ പരിപാടി എന്ന് വെച്ചാൽ കിണാശ്ശേരിയിലെ ഹരിജനങ്ങളുടെ കാരണവർ മണിയെറിഞ്ഞ് വേലയുടെ ഫലപ്രാപ്തി പ്രവചിക്കുന്നതും ഒരു ചടങ്ങാണ്. കൊടിമരം തയ്യാറാക്കൽ അവിടുത്തെ ഒരു തച്ചൻ ആയ ശ്രീകൃഷ്ണകുമാരൻ്റാണ് അവകാശം. നമ്മുടെ മണപ്പുള്ളിക്കാവിൽ പുനരുദ്ധാരണം നടക്കുന്നുണ്ട്, വേല നടക്കില്ല എന്നാണ് ദേശവാസികൾ വിചാരിച്ചിരുന്നത്. ഭഗവത് നിയോഗം പ്രകാരം വേല നടത്തിയേ പറ്റൂ എന്നുള്ളതാണ് ഭഗവതി നിയോഗം. അത് പ്രകാരമാണ് നമ്മൾ വേല നടത്താൻ തീരുമാനിച്ചത്.
കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറ്റം നടന്ന മൂന്നാമത്തെ വ്യാഴാഴ്ചയാണ് വേല ആഘോഷിക്കുന്നത്. വേലയ്ക്ക് കൊടിയേറ്റം നടക്കുന്നതോടെ സോപാന സംഗീതം, ചാക്യാർകൂത്ത്, ഡബിൾ തായമ്പക, സംഗീതനിശ, ഗാനമേള എന്നിവ അരങ്ങേറും. വേല ദിവസം പതിനഞ്ച് ഗജവീരന്മാരും പഞ്ചവാദ്യവും ചേർന്ന് നഗരവേല നടക്കും. സർക്കാർ വിഭാഗങ്ങളുടെ ആവശ്യമായ സഹകരണം ഉറപ്പാക്കിയിട്ടുണ്ട്. സ്ഥലപരിമിതി, നിയമതടസ്സവും മൂലം വെടിക്കെട്ടുണ്ടാവില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. President Rekkandath Balakrishnan, executive officer Manoj Kumar, A Manikandan, Jayasankar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.